സ്വർണ്ണപ്പാളിയിൽ പാളിയിരിക്കുന്ന സർക്കാരിനെ വെറുതെ വിടാൻ തയ്യാറല്ല പ്രതിപക്ഷം. ശബരിമല സ്വർണ്ണപ്പാളി കാണാതായതിൽ പിണറായി വിജയൻ സർക്കാരുകളിലെ ദേവസ്വം മന്ത്രിമാരും അക്കാലയളവിലെ ദേവസ്വം പ്രസിഡന്റുമാരും ഉത്തരവാദികളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇവിടെ തുറന്നു കാണിക്കുകയാണ്. കളവാണ് നടന്നിരിക്കുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുകയാണ്. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ പാളികൾ കൊടുത്തുവിട്ടപ്പെട്ടു. കൊടുത്തയച്ചവർക്ക് കമ്മീഷൻ കിട്ടിക്കാണുമെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിക്കുകയാണ്. കൂടാതെ ഇരുന്നൂറ് കോടിയുടെ ജി എസ് ടി തട്ടിപ്പിൽ ധനമന്ത്രി മിണ്ടുന്നില്ല എന്നും ആകെ ചെയ്തത് വ്യാജ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുക മാത്രമാണെന്നും സതീശൻ ഇവിടെ ഈ അവസരത്തിൽ കുറ്റപ്പെടുത്തുകയാണ്. വ്യാജ ജി എസ് ടി രജിസ്ട്രേഷൻ തട്ടിപ്പ് നടന്നതായി സർക്കാരുകൾ സ്ഥിരീകരിച്ചിരുന്നു. വിഷയത്തിൽ ഏഴ് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തതായിട്ടും മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിരുന്നു. വ്യാജ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കൈമാറ്റം നടന്നതായിട്ടും ധനമന്ത്രിയും വ്യക്തമാക്കി. സതീശന്റെ ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണാം.
ശബരിമലയിൽ നടന്നിരിക്കുന്നത് കളവാണ്, തട്ടിപ്പാണ്. ശബരിമലയിൽ ഭക്തന്മാർ സ്പോൺസർ ചെയ്ത് കൊടുത്ത സ്വർണം കട്ടെടുത്തിരിക്കുകയാണ്. ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും അറിവോടുകൂടി, അവരേൽപ്പിച്ച ഇടനിലക്കാരൻ്റെ അറിവോടുകൂടിയാണ് പരസ്യമായി കട്ടെടുത്തിരിക്കുകയാണ്. എല്ലാ നിയമങ്ങളും ലംഘിച്ച് ഹൈക്കോടതിയുടെ അറിവില്ലാതെ നാൽപ്പത് വർഷം വാറണ്ടിയുള്ള ഈ സ്വർണം ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയി. അത് തിരിച്ചു വന്നപ്പോൾ ആവശ്യം സ്വർണം ഉണ്ടായിരുന്നില്ല, സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ദേവസ്വം ബോർഡിൻ്റെ തന്നെ അന്വേഷണത്തിൽ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിട്ട് ഈ സ്വർണം കട്ടെടുത്തവരെ സഹായിക്കുകയായിരുന്നു ഇത്ര നാൾ. അത് ഇതിനു മുമ്പുള്ള ദേവസ്വം ബോർഡും അതിനു മുമ്പുള്ള സർക്കാരും ഇപ്പോൾ ഉള്ള സർക്കാരും, അതായത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഇതിന് പൂർണ്ണമായ ഉത്തരവാദികളാണ്. രണ്ട് ദേവസ്വം മന്ത്രിമാർക്കും ഇതറിയാം, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും ഇതറിയാം. ഈ പ്രസിഡന്റും ഇതെന്തിനാണ് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചത്? ഇതതിൻ്റെ പ്രിമൈസസിൽ തന്നെ, അതിൻ്റെ അവിടെ തന്നെയാണ് ഇത് ശരിയാക്കേണ്ടത്. അതില്ലാതെ ഇത് കളവ് നടത്താൻ ഇടനിലക്കാരൻ കൂട്ടുനിന്നിരിക്കുകയാണ്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ഏൽപ്പിച്ചത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലം എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയ്ക്ക് വേണ്ടി പണം പിരിക്കാൻ ആരാണ് അനുവാദം കൊടുത്തിട്ടുള്ളത്? ശബരിമലയുടെ പേരിൽ പണം പിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കൊണ്ടുപോയ സ്വർണം എങ്ങനെയാണ് ഇയാളുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്? എന്നിട്ട് ആർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്? അപ്പോൾ ഇവരെല്ലാം ഇടനിലക്കാരാണ്. കളവാണ്, സ്വർണം കളവാണ് നടന്നിരിക്കുന്നത്. അയ്യപ്പനെ പറ്റിച്ച് കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്ന തട്ടിപ്പാണ്, ക്രിമിനൽ കേസാണ്. കോടതിയുടെ നിരീക്ഷണമാണ് ഞാൻ ഈ പറയുന്നത്. കോടതിയുടെ നിരീക്ഷണം ഞാൻ വേറെ എൻ്റെ ഭാഷയിൽ ഞാൻ പറഞ്ഞതാണ്. കോടതിയുടെ നിരീക്ഷണം നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഇറഗുലാരിറ്റീസ് നടന്നിട്ടുണ്ട്. കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു, അവിടുന്ന് ചെന്നൈയിലേക്കൊന്നും കൊടുത്തുവിടാൻ പാടില്ലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ സ്വർണത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ നടത്തിയ ആ മെഷർമെൻറ്റിൽ അത് കണ്ടും പിടിച്ചിട്ടുണ്ട്. എന്നിട്ടത് പുറത്താകാതെ ഈ സ്വർണം കട്ടെടുത്ത ആളുകളെ സംരക്ഷിക്കും. അപ്പോൾ അവർക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ടാവും, അവർക്ക് അതിൻ്റെ വീതം കിട്ടുന്നുണ്ടാവും. അതാണ് നടന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്നലെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു.
ജി എസ് ടി തട്ടിപ്പിനെ പറ്റി, അതായത് നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യരുടെ പേരിൽ വ്യാജ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി ഇരുന്നൂറ് കോടി രൂപ സ്റ്റേറ്റ് എക്സ്ചക്കറിന് നഷ്ടം വരുത്തി. പൂനെ ഇന്റലിജൻസ് അറിയിച്ചിട്ടാണ് ഇതിലെ ഒരു കാർട്ടലിനെ, ഒരു സംഘത്തിനെ മനസ്സിലായത്. ഗവൺമെൻറ് ചെയ്ത ആകെ നടപടി ആ G S T registration cancel ചെയ്യാൻ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ കിട്ടിയ വിവരമാണ്. ഇന്ന് ധനകാര്യമന്ത്രി അതിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി. ധനകാര്യമന്ത്രി അതിന് മറുപടി പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് ആയിരത്തി പാവപ്പെട്ട ആളുകളുടെ പേരിൽ കള്ള ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി ഇരുന്നൂറ് കോടി രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടപ്പെട്ട കേസ് അറിഞ്ഞിട്ടും, ഇപ്പം ഞാൻ പറഞ്ഞപ്പോഴല്ലേ ഇന്നലെ എല്ലാവരും അറിയുന്നത്, ഇത്ര എട്ട് മാസമായിട്ടത് മൂടി വെച്ചു. എന്തിനു മൂടി വെച്ചു? എന്നിട്ട് ഈ പാവപ്പെട്ട ആളുകളെ ഗവൺമെൻറ് അറിയിച്ചില്ല, ജി എസ് ടി വകുപ്പ് അറിയിച്ചില്ല. ദേ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ വ്യാജ രജിസ്ട്രേഷൻ എടുത്ത് നിങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്ന് അറിയിച്ചില്ല. ഈ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വ്യാജ തട്ടിപ്പിനെ കുറിച്ച് അന്വേഷണം നടത്തിയില്ല. ജി എസ് ടി രജിസ്ട്രേഷനിലെ ന്യൂനതകൾ പരിഹരിച്ചില്ല. എല്ലാ വൃത്തികേടുകൾക്കും ധനകാര്യ വകുപ്പ് കൂട്ടുനിൽക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടക്കുന്നത്. ജി എസ് ടി വകുപ്പിലെ ചില സി പി എം നേതാക്കളായ ചില ആളുകളെ താക്കോൽ സ്ഥാനത്ത് വെച്ച് അവരെ കൊണ്ടാണ് ഈ അഴിമതി നടത്തിയിരിക്കുന്നത്. ഈ അഴിമതിയിലും ജി എസ് ടിയിലെ ഒരു വിഭാഗം ആളുകൾക്ക് പങ്കുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അന്വേഷണം വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുന്നത്. വ്യാജ രജിസ്ട്രേഷൻ എടുത്ത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി ഇരുന്നൂറ് കോടി രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടം വരുത്തിയൊരു കേസിൽ അന്വേഷണം വേണ്ടെന്ന് ആരാണ് തീരുമാനിച്ചത്? ഈ പാവപ്പെട്ടവരെ അറിയിക്കണ്ട. ഇപ്പം നിങ്ങളുടെ പേരിൽ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല. ആരുടെ പേരിലും ഈ എൽ സി ടി ബില്ല് നോക്കിയും പഞ്ചായത്തിലെ ഡീറ്റെയിൽസ് നോക്കിയും ഡാറ്റ തട്ടിപ്പ് കൂടിയാണ് നടത്തിയിരിക്കുന്നത്. ഡേറ്റ തട്ടിപ്പും ടാക്സ് തട്ടിപ്പും കൂടിയാണ് നടത്തിയിരിക്കുന്നത്. മന്ത്രിക്ക് മറുപടിയില്ല. ഞാൻ ഞങ്ങൾ ചോദിച്ച നാല് കാര്യങ്ങൾക്ക് മന്ത്രിക്ക് മറുപടിയില്ല, ധനകാര്യമന്ത്രിക്ക് മറുപടിയില്ല. ഒരുപാട് കേസ് ജി എസ് ടി എടുത്തിട്ടുണ്ടെന്ന് അവർ, അതല്ലല്ലോ ഇതിൻ്റെ മറുപടി. ഇത് ഒരു കേസാണ്. പൂന ഇന്റലിജൻസ് അറിഞ്ഞ ജി എസ് ടി ഇന്റലിജൻസ് അറിഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ അറിഞ്ഞത്. ഇതുപോലെ ആയിരക്കണക്കിന് വ്യാജ രജിസ്ട്രേഷൻ ഉണ്ട്, അതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കുന്നില്ല. ഗുരുതരമായ ക്രമക്കേടുകളാണ് ജി എസ് ടിയിൽ നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിക്കുന്നത്? മറ്റ് സംസ്ഥാനങ്ങളുടെ നികുതി വർധനവ് നല്ല തോതിൽ മുമ്പോട്ട് പോകുമ്പോൾ കേരളത്തിൽ അത് താഴോട്ട് പോവാണ്, താഴോട്ട് പോവാണ്. വ്യാപകമായ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ്, തട്ടിപ്പുമാണ് ജി എസ് ടി നടക്കുന്നത്. ഇഷ്ടം പോലെ ആളുകൾ കേരളത്തിൽ കൊണ്ടുവന്ന് സാധനങ്ങൾ വിൽക്കുകയാണ് ടാക്സ് കൊടുക്കാതെ. അതൊന്നും പിടിക്കാൻ ജി എസ് ടി ഒന്നും ചെയ്യുന്നില്ല. കുറേ കേസെടുത്തു, ആ കേസ് പോലും കൃത്യമായി നടത്തുന്നില്ല. ഒരു പ്രോസിക്യൂട്ടറെ പോലും ജി എസ് ടി വെച്ചിട്ടില്ല, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ പോലും വെച്ചിട്ടില്ല. കുറേ നാളായി ആ തീരുമാനം ഇങ്ങനെ പെൻഡിങ്ങിലാണ്. അപ്പോൾ കേസുകൾ പോലും നടക്കുന്നില്ല. ആ കേസുകൾ പോലും ഒതുക്കി, പല കേസുകളും ഇവർ രഹസ്യമായി ഒതുക്കി തീർക്കുകയാണ്. കോടികളുടെ അഴിമതിയാണ്. ധനകാര്യമന്ത്രി മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ ഈ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ഗൗരവമായി ആലോചിക്കും.
ഈ വയനാട് ഫണ്ട് ഇന്നലെ പ്രധാനമന്ത്രി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. അത് അപര്യാപ്തമല്ലേ?
ഇതിൻ്റെ
വയനാടിനെ കേന്ദ്രം അനുവദിച്ച് ഇരുന്നൂറ്റി ഇരുപത് കോടിയാണ് ഇന്നലെ അനുവദിച്ചത്. തുക കുറഞ്ഞു പോയിട്ടുണ്ടോ?
അല്ല, കേന്ദ്രം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ദുരന്തമുണ്ടായപ്പോൾ ചെയ്തതുപോലെ കേരളത്തിൽ സഹായം ചെയ്തിട്ടില്ല. അത് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ്. സർക്കാരിൻ്റെ കയ്യിൽ എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുണ്ട്. സർക്കാരും അത് ചെലവ്, സംസ്ഥാന സർക്കാരും അത് കൃത്യമായി ചെലവാക്കണം. ഇപ്പോഴും അവിടുത്തെ രോഗികൾക്ക് പണം കൊടുക്കുന്നില്ല, ചികിത്സാ ചെലവ് കൊടുക്കുന്നില്ല.
ഈ കൂടുതൽ
വീട് വെച്ചു കൊടുക്കാൻ വീട് എല്ലാവരും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നൂറ് വീട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ സ്ഥലത്തിൻ്റെ ഫൈനൽ ഇതാണ്. ലീഗ് സ്ഥലം വാങ്ങിച്ചു, ലീഗ് അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. കർണാടക ഗവൺമെൻറ് പണം കൊടുത്തു വീട് വയ്ക്കാൻ വേണ്ടി. വീട് വയ്ക്കാനൊന്നും സംസ്ഥാന സർക്കാരിന് വലിയ പൈസ ആവില്ല. അപ്പോൾ അവിടെ അപകടകരമായ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് പുനരധിവസിപ്പിക്കാനും അപകടങ്ങളിൽ പരിക്ക് പറ്റിയ ആളുകളുടെ ചികിത്സാ സഹായം ഉൾപ്പെടെ കൊടുക്കണം. അവരിപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അന്വേഷിക്കണം. അവരൊക്കെ അവരുടെ ഉപജീവന മാർഗങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടതാണ്. അതിനെല്ലാം ഗവൺമെൻറ് ഭാഗത്ത് സഹായം വേണം.
ഗവൺമെന്റ് ചോദിക്കുകയാണെങ്കിൽ കൂടൊപ്പം പ്രതിപക്ഷം ഉണ്ടാവോ കൂടുതൽ തുക ചോദിക്കുമ്പോൾ?
നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ, എപ്പോഴും ഇത് പറയേണ്ട ആവശ്യമില്ല.
അല്ല, കോൺഗ്രസിന് വീട് കോൺഗ്രസിന് വീട് എന്നാ പൂർത്തിയാവും?
ഇപ്പം
കോൺഗ്രസിന് വീട്
അല്ല, ഞങ്ങളെ സ്ഥലം ഞങ്ങൾ ഗവൺമെൻറ് അവസാന സമയത്താണ് ആ ഇങ്ങനെ പ്രത്യേകമായി പണിയാൻ അനുമതി തരില്ല എന്ന് പറഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്ത് പണിയാന്നാണ് കരുതിയിരുന്നത്. അപ്പോഴാണ് ഞങ്ങൾ സ്ഥലം മേടിക്കാൻ പോയത്. വയനാട്ടിൽ സ്ഥലം മേടിക്കാൻ ഗവൺമെൻറ് തന്നെ പത്ത് മാസം എടുത്തു. ഞങ്ങൾ രണ്ട് മൂന്ന് മാസമായി. അതിനകത്ത് ഞങ്ങളുടെ സ്ഥലം അന്തിമമായ ഇതിലാണ്. ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ നിർമ്മാണ പ്രവർത്തനം, അത് സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ അതിൻ്റെ ആ മാസം തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും.
ഏകദേശം എന്നത്തേക്ക് പൂർത്തീകരിക്കാൻ പറ്റുമായിരിക്കും?